ഹരി ഓം. അടുത്ത ആചാര്യൻ പറയുന്നത് ഭോജനേ വസ്ത്രാദി അനുശീലനേ sathwikam bhavamasraya എന്നാണ്. ഇതാണ് അടുത്ത സൂത്രം. ഭോജനേ ഭക്ഷണം കഴിക്കുന്നതിൽ, വസ്ത്രാദി അനുശീലനെ വസ്ത്രങ്ങളും മറ്റും ധരിക്കുന്ന അതുപോലെയുള്ള അനുശീലനങ്ങളിൽ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ, ശീലങ്ങളിൽ, sathwikam bhavamasraya സാത്വികമായ ഭാവം ആശ്രയിക്കണം, ഭാവത്തെ ആശ്രയിക്കണം. അപ്പോൾ ഭോജനത്തിൽ സാത്വിക ഭക്ഷണമാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഇത് sathwikam എന്ന് പറഞ്ഞ sathwikam, രാജസം, താമസം എന്ന് പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളെയും എല്ലാ കാര്യങ്ങളിലും മൂന്ന് തരം ഗുണങ്ങളുണ്ട് എന്ന് ആചാര്യന്മാർ അനുശാസിക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിലുമുണ്ട് sathwikam, രാജസം, താമസം. അപ്പോൾ ഈ ഗുണങ്ങളെക്കുറിച്ച് ആൾക്കാർ പറയുന്നത് എങ്ങനെയാണ് തിരിച്ചറിയുക? അത് എളുപ്പം തിരിച്ചറിയാനുള്ള ഒരു മാർഗം പറഞ്ഞു തരാം. പ്രപഞ്ചത്തെ നിലനിർത്തിക്കൊണ്ടു പോകുന്ന ഗുണത്തിന് പറയുന്ന പേരാണ് rajogunam. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ പ്രപഞ്ചത്തെ നിലനിർത്തുക എന്ന് വെച്ചാൽ എല്ലാറ്റിനെയും നിലനിർത്തുക, മനുഷ്യവർഗത്തെ നിലനിർത്തുക. മനുഷ്യവർഗത്തെ നിലനിർത്തുന്നത് എന്താണ്? സ്വാഭാവികമായിട്ടും അടുത്ത സന്തതി പരമ്പരകൾ വരണ്ടേ? അതിനെയാണ് എങ്കിലല്ലേ മനുഷ്യവർഗം നിലനിൽക്കൂ. മനുഷ്യവർഗം മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തുന്നത് അടുത്ത് വരുന്ന തലമുറകളാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ, സന്താനങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നതാണ് ഈ ഒരു സമൂഹത്തെ, ഒരു ഒരു ജന്തുജാലത്തെ നിലനിർത്തുന്നതിൻ്റെ അടിസ്ഥാനം. അപ്പോൾ പുതിയ ജന്തുക്കൾ വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു പുരുഷനും ഒരു സ്ത്രീക്കും ആരോഗ്യമുണ്ടാവണം, ഈ കാമവാസനയുണ്ടാവണം. ഇതൊക്കെയാണെങ്കിലല്ലേ അടുത്ത സന്താനങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ കാമവാസനയും ആരോഗ്യവും ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, ചുവന്ന മുളക്, ulli, മസാലകൾ, ഉപ്പ്, ഇതുപോലെയൊക്കെയുള്ള സാധനങ്ങൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ കാമവാസനയെ ഉണ്ടാക്കും എന്നാണ് ആചാര്യന്മാർ പറയുക, വൈദ്യന്മാരങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കാമവാസനയെ ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായും പുരുഷ സ്ത്രീ സംയോഗം ഉണ്ടാകുന്നു, അതിൽ നിന്ന് അടുത്ത തലമുറ ഉണ്ടാകുന്നു. അപ്പോൾ ഇവിടെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഈ ചുവന്ന മുളകും മസാലയും ചെറിയ ചൂടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും കാമത്തെയും ശരീരത്തിൻ്റെ സ്ഫൂർത്തിയെയും ബലത്തെയും വർദ്ധിപ്പിക്കുന്നതുമായ പദാർത്ഥങ്ങളെല്ലാം എന്താണ്? രജോഗുണപ്രധാനമാണ്. ഉള്ളിയുടെ ഒരു പ്രത്യേകത അതാണ്. ulli രജോഗുണമാണ്, കാമത്തെയും ക്രോധത്തെയും വർദ്ധിപ്പിക്കും. അപ്പോൾ ക്രോധത്തിന് എന്താ പ്രാധാന്യം? kamam പോലെ തന്നെയാണ് ക്രോധവും, കോപം. കാരണം നമുക്ക് ലോകത്ത് നിലനിൽക്കണമെങ്കിൽ നമുക്ക് ക്രോധം വേണം. ഇപ്പോൾ നമ്മുടെ നിലനിൽപ്പിനെ ഏതെങ്കിലും ഒരു ഘടകം അപകടത്തിലാക്കുമ്പോൾ, നമ്മുടെ നിലനിൽപ്പ് അപകടത്തിലാണ് എന്ന് വരുമ്പോഴാണ് നമുക്ക് കോപമുണ്ടാകുന്നത്. നമ്മുടെ പേരിനെ, പ്രശസ്തിയെ ബാധിക്കുമ്പോൾ, നമ്മുടെ വരുമാനത്തെ ബാധിക്കുമ്പോൾ, നമ്മുടെ കുട്ടികളുടെ ആരോഗ്യത്തെ ബാധിക്കുമ്പോൾ, വിദ്യാഭ്യാസത്തെ ബാധിക്കുമ്പോൾ, സൽപ്പേരിനെ ബാധിക്കുമ്പോൾ, ഭക്ഷണത്തെ ബാധിക്കുമ്പോൾ, വസ്ത്രത്തെ ബാധിക്കുമ്പോൾ, ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ക്രോധമുണ്ടാകുന്നത്. അപ്പോൾ ഈ ക്രോധം നിലനിൽപ്പിനുള്ള ഒരു ഉപാധി കൂടിയാണ്. അതുകൊണ്ട് നിലനിൽപ്പിനുള്ള ഉപാധി എന്ന നിലയിൽ ക്രോധം രജോഗുണമാണ്. പക്ഷെ എപ്പോഴും അങ്ങനെയല്ല. അനാവശ്യമായിട്ട് കോപമുണ്ടാവും, അത് വിനാശകരമാണ്. നശിപ്പിക്കുന്ന ക്രോധമാണെങ്കിൽ അത് രജോഗുണമല്ല, അത് തമോ ഗുണമായി വരും. അപ്പോൾ രജോഗുണമെന്ന് പറയുന്നത് നിലനിൽപ്പിനെ, അതായത് നമ്മുടെ ജീവിതത്തെ നിലനിർത്തിക്കൊണ്ടു പോകുന്ന അംശങ്ങൾ, അതിന് പറ്റുന്ന ഭക്ഷണം, അതിന് പറ്റുന്ന vasthram, അതിന് പറ്റുന്ന കാലാവസ്ഥകൾ, ഈ അവസ്ഥകൾ, ഇതിനെല്ലാറ്റിനും പറയുന്ന പേരാണ് rajogunam. അപ്പോൾ ഈ രജോഗുണത്തിൽ നിന്ന് ഉയർന്നു പോകുന്നതാണ് സത്വഗുണം. സത്ത് എന്ന് പറഞ്ഞാൽ സത്യം, സത്തായത്. അപ്പോൾ മനുഷ്യൻ്റെ സത്ത്, അല്ലെങ്കിൽ ഒരു ജീവനുള്ള ഒരു ജീവിയുടെ ഏറ്റവും സത്തായ ഭാഗം എന്ന് പറയുന്നത് ആത്മാവാണ്. ജീവൻ, ആത്മാവ്, അതാണ് ഏറ്റവും സത്തായത്. പ്രപഞ്ചത്തിൻ്റെ സത്താണ് ഈശ്വരൻ, ശരീരങ്ങളുടെ സത്താണ് ആത്മാവ്. അപ്പോൾ സത്തുമായി ബന്ധമുള്ളതിനെയാണ്, അല്ലെങ്കിൽ സത്തിലേക്ക് പോകുന്നതിനെ സഹായിക്കുന്ന കാര്യങ്ങൾക്കാണ് sathwikam എന്ന് പറയുക, സത്വഗുണം. അപ്പോൾ സത്വഗുണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചുവന്ന മുളക് കഴിച്ചാൽ അത് രജോഗുണമാണ്, കാമത്തെയും ക്രോധത്തെയും വർദ്ധിപ്പിക്കും. അതേസമയം അങ്ങനെയാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ അതേസമയം മുകളിൽ ആത്മാവിനെ പ്രതി അല്ലെങ്കിൽ ഈശ്വരനെ പ്രതി നമ്മൾ നീങ്ങുമ്പോൾ നമുക്കിതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്ന, മനസ്സിനെ പക്വമാക്കുന്ന, മനസ്സിന് ശാന്തിയും സമാധാനവും പക്വതയും വരുന്ന ഇതുപോലെയുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള ഗുണങ്ങൾ നമുക്കുണ്ടാക്കുന്ന എല്ലാ അവസ്ഥകൾക്കും ഭക്ഷണങ്ങൾക്കും വസ്ത്രങ്ങൾക്കും ഒക്കെ പറയുന്ന പേരാണ് sathwikam അല്ലെങ്കിൽ സത്വഗുണമുള്ളത്. അപ്പോൾ പഴങ്ങൾ, കിഴങ്ങുവർഗങ്ങൾ, അധികം ചൂടില്ലാത്തത്, അധികം തണുപ്പില്ലാത്തത്, അങ്ങനെയുള്ള സാധനങ്ങൾ, പുളിയില്ലാത്ത സാധനങ്ങൾ, ഇതിനെയൊക്കെയാണ് sathwikam എന്ന് ഭഗവത്ഗീത വിളിക്കുന്നത്. ഭഗവത്ഗീതയിലെ ദൈവാസുര സമ്പദ്വിഭാഗയോഗം എന്ന് പറഞ്ഞൊരു അധ്യായമുണ്ട്. അത് വായിച്ചു നോക്കിയാൽ ഓരോ ഫീൽഡിലും സാത്വികമായതെന്ത്, രജോഗുണമെന്ത്, തമോ ഗുണമെന്ത് എന്ന് കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാകും നിങ്ങൾക്കത്. ഭക്ഷണ പദാർത്ഥങ്ങൾ എങ്ങനെ സാത്വികമാകും, എങ്ങനെ രജോ ഗുണപ്രധാനമാകും, എങ്ങനെ തമോ ഗുണപ്രധാനമാകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സത്വഗുണം അല്ലെങ്കിൽ sathwikam എന്ന് പറഞ്ഞാൽ ഈശ്വരന് നേർക്ക് നമ്മെ ഉയർത്തിക്കൊണ്ടുപോകുന്ന എന്തൊക്കെയാണോ, ഭക്ഷണമായിക്കൊള്ളട്ടെ വസ്ത്രമായിക്കൊള്ളട്ടെ, എന്തായാലും അത് സാത്വികമാണ്. അതുപോലെ തമോ ഗുണമെന്ന് പറഞ്ഞാൽ രജോ ഗുണത്തിൽ നിന്ന് നമ്മളെ താഴ്ത്തിക്കൊണ്ടുപോകുന്നത് എന്തൊക്കെയാണ്, അധപ്പതിപ്പിക്കുന്നത് എന്തൊക്കെയാണ്. ഇപ്പൊ ക്രോധം മിതമാണെങ്കിൽ അത് രജോ ഗുണപ്രധാനമാണ്, അമിതമാണെങ്കിൽ വിനാശകരമാണ്. അപ്പോൾ മിതമാണെങ്കിൽ rajogunam, അമിതമാണെങ്കിൽ തമോ ഗുണം, ഇനി ഒട്ടുമില്ലെങ്കിൽ sathwikam. അതുപോലെ ഭക്ഷണം കഴിക്കുന്നത് കാമത്തെ വർദ്ധിപ്പിക്കുന്ന ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ അത് rajogunam. അമിതമായ kamam ഉണ്ടാക്കുന്നതാണെങ്കിൽ അത് തമോ ഗുണം, ഒട്ടും ഉണ്ടാക്കാത്തതാണെങ്കിൽ അത് sathwikam. ഇങ്ങനെയാണ് ഈ മൂന്ന് ഗുണങ്ങൾ പോവുക. അപ്പോൾ ഭോജനേ, ഭക്ഷണം കഴിക്കുന്നതിൽ sathwikam bhavamasraya, സത്വഗുണത്തെ അവലംബിക്കണം വാനപ്രസ്ഥികൾ. ഇനി വസ്ത്രാദ്യനുശീലനേ എന്ന് പറഞ്ഞിരിക്കുന്നതാണ് അടുത്ത സൂത്രം. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.